നിങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചപ്പോ ചാക്കോച്ചൻ അതിൽ പള്ളിയിലച്ഛൻ, പുള്ളിക്കാരി കന്യാസ്ത്രീ അല്ലേ?
അതെ,
അങ്ങനല്ലേ അഭിനയിച്ചത്? എന്നിട്ട് അതിനകത്ത് ഒരൊറ്റ പാട്ടുണ്ട്, വളരെ നല്ല പാട്ടാണ്,
നല്ല പാട്ടല്ലേ? മെഡി
നല്ല മെലഡി സോങ് ആണത്.
നല്ല നല്ല
നല്ല മെലഡിയാണ്.
ആ,
നിന്റെയൊക്കെ മനസ്സിലെ ദുഷ്ടലാക്കുകൾ ആദ്യം നീ ഇല്ലാണ്ടാക്ക്.
നീ
ഏ ഞാനല്ലോ പടം എടുത്തു.
നീ എന്താണ് നന്നാവാത്തത് നീ? ഏ
അത് ശരി, ഇപ്പൊ ഞാനായ തെറ്റുകാരൻ. ഇപ്പോഴും നമ്മൾ മറ്റേ കണ്ണു വന്നിട്ടാ പിള്ളേരെ കാണിക്കുന്നത്.
എന്തിന്? നിന്റെ കോമഡിയേക്കാളും നല്ലായിരുന്നു അത്.
ശരി, എന്നാൽ അതില് അതിനെ ഒന്ന് ഡീസന്റ് ആയിട്ട് ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് റീക്രിയേറ്റ് ചെയ്താലോ?
Compromise, compromise.
അല്ല അല്ല, ഇതിന് മുമ്പുള്ളത് ഡീസെന്റ് ആണെന്ന് നീ സമ്മതിച്ചാൽ മാത്രമേ റീക്രിയേഷൻ ഉള്ളൂ. അതെന്ത് വർത്താനോ നീ പറയുന്നത്? അതിനെ ഡീസെന്റ് ആയിട്ട് റീക്രിയേറ്റ് ചെയ്യാൻ പറയുന്നതൊക്കെ.
അങ്ങനെയല്ല, ആ പാട്ടിൽ മറ്റേ ഇതാണല്ലോ, അവരൊരു വളരെയധികം സ്നേഹത്തിലാണല്ലോ.
മിഥുനെ പെട്ടു, ബാക്കി പറ.
ശരി, വിശുദ്ധല്ലേ ആ വളരെ മഹത്തായ ഗാനം ഒന്ന് ഇവിടെ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ?
ഇത് പറഞ്ഞ് ശരിയാക്കിയിട്ട് പോയാ മതി.
ആ,
മഹത്തായ ഗാനമാക്കിയിട്ടുണ്ട് മിയ.
അല്ല, റീക്രിയേറ്റ് ചെയ്യാൻ ഞാൻ നല്ല കോലത്തിലാണ്.
ഇതെന്താ കുഴപ്പം?
അത് കുഴപ്പമില്ല.
ഗംഭീരമല്ലേ?
ആ വൈശാലിയിൽ ഋഷ്യശൃംഗനെ വളർത്തിക്കൊണ്ട് വരുന്ന പോലെ പ്രിയ വളർത്തിക്കൊണ്ട് വന്നതായിരുന്നു ചാക്കോച്ചൻ.
ആ ചാക്കോച്ചനെ വഴിതെറ്റിച്ചത്,
വളർത്തിക്കൊണ്ടുവന്നവൻ.
ആ
കൊല്ലല്ലേ?
പ്രിയ വളർത്തിക്കൊണ്ടുവന്നത് ചാക്കോച്ചനെ.
ഏ
ചാക്കോച്ചാ ഒന്ന് ഒന്ന് വേദിയിലോട്ട് വരൂ.
എന്തോ
ഒരു മെഴുതിരി ഇവിടെ റീക്രിയേറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
വിചാരിക്കട്ടെ. കണ്ടോ, ഒരു പള്ളിയിലച്ഛനും കന്യാസ്ത്രീ തമ്മിൽ കണ്ടുമുട്ടുന്നത് കണ്ടോ?
അതെ, അത്രയ്ക്കും ദൈവികമായൊരു ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്.
അതെ,
അതുകൊണ്ടാണ് നമ്മൾ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഒക്കെ പറഞ്ഞാണ് നമ്മള്
നമുക്കും അങ്ങനെ നമ്മൾ നമ്മളും അങ്ങനെ അല്ലെന്ന് പറഞ്ഞിട്ടില്ല.
ഓ my God.
അതിൻ്റെ ഇടയ്ക്ക്
നമ്മൾ അങ്ങനെയാണ് ഗ്രീറ്റ് ചെയ്യാറുള്ളത് പോലും.
ആണല്ലേ?
എന്താ അങ്ങനെ എടുത്തു പറയുന്നേ?
എന്ത്
അല്ല, അങ്ങനെ എടുത്ത് പറഞ്ഞതിന്റെ കാരണം അതല്ലേ ചോദിച്ചേ.
ഞങ്ങൾ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞാണ് ഗ്രീറ്റ് ചെയ്യാറുള്ളത്.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അതാണ്
ആ അപ്പൊ ആ ഒരു പടം കഴിഞ്ഞിട്ട് പിന്നെ മിയയും ചാക്കോച്ചനും ഒന്നിച്ച് അഭിനയിച്ചില്ലേ?
കസിൻസിലുണ്ടായിരുന്നു. അതിനു
കസിൻസിലെ.
ആ
മുമ്പ് വേറൊരു പടത്തിൽ ഏറ്റവും ആദ്യം മിയ മിയ ആകുന്നതിന് മുമ്പ്.
ആ
അതെ അതെ, ഞാൻ ജിമി എന്നുള്ള പേരിലായിരുന്ന സമയത്ത് ഡോക്ടർ ലവ് എന്ന് പറയുന്ന ഒരു സിനിമയില് ഒരു ചെറിയൊരു റോൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതേതാ? ആ യെസ് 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 യെസ്, അതിനകത്തുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ സമയത്ത് അതും ചാക്കോച്ചന്റെ പടമായിരുന്നു.
അതെ,
അപ്പൊ മിയ എത്ര പേരുണ്ട്?
രണ്ട് പേര് അല്ല, മൊത്തത്തിൽ മൂ
ഇത്രയേ ഉള്ളൂ.
രണ്ടല്ലേ മൂന്നല്ലേ? വീട്ടിൽ വിളിക്കണ വേറെ അല്ലേ?
ആ മൊത്തത്തിൽ മൂന്ന് പേരുണ്ട്.
ഇല്ല,
ജിമി ജോർജ് എന്നാണ് ഒഫീഷ്യലി എന്റെ പേര്.
ഒന്ന്. അതാര് വിളിക്കുന്നേ?
അതാരും ആരും കറക്റ്റ്.
അതാണ് ബുക്കിലെ പേര് പേര്.
ബുക്കിലെ.
ആ അതെ
ആ
ആ, രണ്ടാമത്തെ രണ്ടാമത്തെ ആ
അതെ, നമ്മുടെ സർട്ടിഫിക്കറ്റിലൊക്കെ ഉള്ള പേരാണ് ജിമി ജോർജ്. ആ പേര് കറക്റ്റായിട്ട് ആരും വിളിക്കാത്തത് കൊണ്ട് സിനിമയിൽ വന്നൊന്ന് ആക്റ്റീവായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മിയ എന്നാക്കി.
മിയ.
അതെ
പിന്നെ മൂന്നാമതൊരു പേരുള്ളത് മാമോദിസ പേരാണ്, എലിസബത്ത്.
ആ, എലിസബത്ത്.
ആ, അങ്ങനെ മൂന്ന് പേരുണ്ട്.
അങ്ങനെ മൂന്ന് പേരുണ്ട്. ഇത് ഇതാണ് വിളിക്കുന്നത് എല്ലാരും.
ആ, നാട്ടുകാര് മിയ എന്ന്
നാട്ടുകാര്
അതെ അതെ.
വിളിക്കും,
അല്ല, ഇവൻ കെട്ടിയവൻ എന്താ വിളിക്കുന്നത്?
കെട്ടിയാ വിളിക്കുന്നത് വാവേന്ന് വിളിക്കും.
വാവേന്നോ?
ആ
ആ
ഓ, എത്ര ഭാഗ്യവതിയാ.
പിന്നല്ലാതെ
എന്റെ പപ്പയും മമ്മിയും എന്നെ വാവേന്ന് കുഞ്ഞാവേന്നായിരുന്നു വിളിച്ചോണ്ടിരുന്നത്.
ആ ആ
അത് പിന്നെ കുറച്ചും കൂടെ കുഞ്ഞ്.
അതിലെ കുഞ്ഞെടുത്ത് കളഞ്ഞിട്ട് വാവ പുള്ളി എടുത്തു.
അതെ, ആരെങ്കിലും അങ്ങനെ വിളിക്കണ്ടേ?
പിന്നല്ലാതെ.
ആ കാരണം കൊച്ചുമക്കളൊക്കെ വന്നേ പിന്നെ മമ്മിയൊന്നും അങ്ങനെ ഒരു കാര്യമേ ഓർമ്മയിൽ പോലും ഇല്ല.
അപ്പൊ മോളെ എന്ത് വിളിക്കും?
ഞാൻ പണ്ട് അങ്ങനെ എന്റെ മോളെ ഇങ്ങനെ വിളിച്ചിരുന്നു എന്നുള്ള കാര്യം കൊച്ചുമക്കൾ വന്നപ്പോ ആ നമ്മുടെ സ്ഥാനമേ എല്ലാം പോയി.
പോയല്ലോ, നമ്മളെ സ്ഥാനം പോയല്ലോ. അതെ അതെ,
ഇപ്പൊ കെട്ടിയോ മാത്രമേ ആ വാക്ക് വിളിക്കുന്നുള്ളൂ.
ഇതൊക്കെ ശരിയാ. ഇപ്പൊ മെഴുകുതിരി കളിക്കാന്നും പറഞ്ഞ അവിടെ ചാക്കോച്ചൻ വന്ന് നിക്കാൻ തുടങ്ങിയിട്ട് നേരെ എത്രയെന്നറിയാവോ?
മെഴുകുതിരി പോലെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക ചാക്കോച്ചൻ.
ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് കെട്ടിയും വിളിക്കണ ഓമന പേര്, പേരക്കുട്ടികളുടെ വിലാസം, ഇതൊക്കെയാണോ ഇതൊക്കെയാണോ ജനാധിപത്യ
അതെ,
പക്ഷേ പക്ഷെ ഈ മൊമെന്റിൽ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
വ്യവസ്ഥയിലുള്ളത്?
ഞാൻ ഏറ്റവും റീസെന്റ് ആയിട്ട് ഓഫീസർ ഓൺ ഡ്യൂട്ടി കണ്ടു. കിടിലമായിരുന്നു. ഞാൻ പ്രൊഡ്യൂസർ സിബി സാറിനെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മള് ഞാൻ ചാക്കോച്ചൻ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനെ ആ സിനിമയിൽ കണ്ടതേ ഇല്ല. ടോട്ടലി ഹരിശങ്കർ എന്ന് പറയുന്ന ഒരു
ആ നല്ലതാ
ആ അല്ല, ഞാൻ വിചാരിച്ചേ.
ക്യാരക്ടറിനെ.
ഞാൻ വിചാരിച്ചു ബാക്കിയുള്ളവരൊക്കെ നന്നായിരുന്നു.
ഇത് ഇത് കോംപ്ലിമെന്റ് ആണ്. ഹേ.
ശരി, ഓക്കെ.
ആ ഹരിശങ്കർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ മാത്രമാണ് കണ്ടത്. സൂപ്പർ ആയിരുന്നു, അത് പറയാതിരിക്കാൻ
Thank you thank you
ഈ
പറ്റത്തില്ല.
thank you thank you.
ഇങ്ങനെ പണ്ട് ആരോ പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ കറണ്ട് പോയിട്ട് ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
സൂപ്പർ ആയിരുന്നു.
ആ ആ ഉദയേട്ടൻ്റെ ജോസഫിന്റെ
ചേട്ടന്റെ കഥയല്ലേ ഇത്? മ്യൂസിക്
നീ നീ നിക്ക്, നീ നീ അനുഭവിക്കണം.
എന്നെ എന്തിന്
ഏ തുടങ്ങിയില്ല.
ഇവിടെ ഉണ്ട്. ആഹാ, ഇതിനിടയിൽ കൂടെ കുളിച്ചു പോണു. അയ്യേ അയ്യേ, ഇതിന്റെ ഇടയിൽ ഞാൻ
ഒരു മെഴുതിരിയുടെ നെറുകയിലെരിയാൻ പ്രണയമേ അരികിൽ വന്നു നീ.
അറിയാതെ ഡീസന്റ് അല്ലെന്ന് പറഞ്ഞ എന്റെ പേരില് ഇപ്പൊ
എടാ എടാ നാണോ ഇല്ലാത്തവനെ മാറിക്കടാ, മാറുന്നേ, അവര് കളിയട്ടെ.
തോഴി ഒരു നോവ് പോലെരിയും നിതാ തിരി.
ഏതോ കിനാവിൽ നിറയും നിതൻ മിഴി.
മറന്നു ഞാൻ ഇന്നെന്നെയും പ്രിയേ.
അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ മനഃപൂർവ്വം പ്രിയെന്നും കൂടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
മണിച്ചിത്രത്താഴില്ലേ, ആ മണിച്ചിത്രത്താഴിൽ ഗംഗ എന്ന് വിളിക്കണ പോലെയായിരുന്നു. പ്രിയെന്ന് കേട്ടോടെ കൈവിട്ട് ഓടി.
അതെ അതെ അതെ.
ഞാൻ ഓർമ്മിപ്പിച്ചു ഭാര്യ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പ്രിയേ ഒറ്റ ഓട്ടം.
അതുവരെ നല്ല ഗ്രേസ് ആയിരുന്നു കേട്ടോ.
ഇച്ചിരി ഇൻവോൾവ് ആയിട്ട് വന്നതാ.
നല്ല രസമായിട്ട് വന്നിട്ട് പ്രിയേന്ന് ഒറ്റ ഞെട്ടല. അയ്യോ.
അതിപ്പോ നമ്മള് ആരാണേലും അങ്ങനെയല്ലേ ശ്രീകുടൻ ചേട്ടാ?
ആ, അത് പോട്ടെ,
ചേച്ചിയുണ്ടല്ലേ? ലേ ചേച്ചിയുണ്ടോ ഇവിടെ?
ഞാനൊന്നും പറഞ്ഞില്ല.
അവന് പിന്നെ ലക്ഷ്മി പറയുന്നതിനെതിരെ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല.
അവനല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ആ
ഓ, നാല് മണിക്കൂർ ഡിസ്റ്റൻസിൽ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന്.
ഡിസ്റ്റൻസിലല്ലേ, വലിയ പ്രശ്നങ്ങളൊന്നും തിരിച്ചു കൊണ്ടല്ലോ.
മിയ ചാക്കോച്ച ഗംഭീരായിരുന്നു, അതിഗംഭീരായിരുന്നു.
ആ ഞാൻ അതാ പറഞ്ഞത്, എപ്പോഴും ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കോംബോ അതിനകത്ത് ഭയങ്കര രസമായിട്ട് വൈശാഖ് സംവിധാനം ചെയ്തതിൽ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പടവും കൂടിയായിരുന്നു വിശുദ്ധൻ എന്ന് പറഞ്ഞ പടം. ഭയങ്കര നല്ല ഇന്റൻസ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയും ഒക്കെ കൈകാര്യം ചെയ്തൊരു സിനിമയായിരുന്നു.
അതെ അതെ അതെ
അപ്പം
അല്ല, ശരിക്കും എനിക്ക് തോന്നുന്നു ആൾക്കാരെ കാണാതെ പോയൊരു വിഷയം, അതിൻ്റെ പ്രധാന വിഷയം എന്ന് പറഞ്ഞൊരു കഡാവറിൻ്റെ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു,
അതെ,
അതെ അതെ
മെഡിക്കൽ ഒരു ഇഷ്യൂസും കാര്യങ്ങളും. അത് പക്ഷേ ആൾക്കാർ അധികം ആ,
എന്ത്
അധികം വന്നില്ല.
ആ, വന്നില്ല എന്നുള്ളതാണ്.
പക്ഷെ എനിക്ക് പേഴ്സണലി ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് സിനിമകളിൽ പാട്ടുകൾ വളരെ കുറവുള്ള ആളാണ് ഞാൻ. പക്ഷെ കിട്ടിയ ഒന്ന് രണ്ട് പാട്ടുകൾ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്.
ബ്യൂട്ടിഫുൾ സോങ്
അതിലെ ഏറ്റവും ബെസ്റ്റ് എന്ന് തന്നെ പറയാൻ പറ്റും ഈ പാട്ട്. എനിക്ക് തോന്നിയിട്ടുണ്ട് പെട്ടെന്ന് ഈ പാട്ടുകൾ നല്ല ഹിറ്റ് പാട്ടുകളൊക്കെ വരുമ്പോഴത്തേക്കും, നല്ല മെലോഡിയസ് ആയിട്ടുള്ള പാട്ടുകളൊക്കെ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് അത് ആൾക്കാരെ ആർട്ടിസ്റ്റിനെയും കൂടെ അടുപ്പിക്കും.
അടുത്തെത്തും. അതെ,
പെട്ടെന്ന് ആ പാട്ട് പെട്ടെന്ന് റീച്ച് ആവും ആർട്ടിസ്റ്റുകൾ. അപ്പൊ എനിക്ക് പാട്ടുകൾ കുറവായിരുന്നു, പക്ഷെ ഈ പാട്ട് എന്നെ ഉറപ്പായിട്ടും എന്നെ കുറെ ഓഡിയൻസിലേക്ക് എന്നെ എത്തിച്ചിട്ടുള്ളൊരു സോങ് ആണ്.
ഉറപ്പായും ഉറപ്പായും.
എനിക്കും പേഴ്സണലി ഭയങ്കര ഫേവറേറ്റ് ആയിട്ട് കേൾക്കാനൊരു.
ഞാനും ഇടയ്ക്കിടയ്ക്കിട്ട് കാണുന്ന ഒരു പാട്ടുകളുണ്ടല്ലോ സത്യമായിട്ടും.
ആ, അല്ലാതെ ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ അല്ല, അതിന് ചിരിക്കേണ്ട കാര്യം. ഓക്കെ, ഉറപ്പായും.
അപ്പൊ thank you, thank you so much.
അല്ല, അത് അത് സത്യം. വിശുദ്ധൻ കാണാത്ത ആൾക്കാരുടെ തീർച്ചയായും കാണേണ്ട ഒരു ഭയങ്കര ഉഗ്രൻ സബ്ജക്റ്റാണ്. അതിനകത്ത് ഈ പറയുന്ന പോലെ മെഡിക്കൽ കോളേജുകളൊക്കെ ഒരുപാട് കൂടി വരുന്ന സമയത്തുണ്ടാവുന്ന ഒരു വലിയ ഇഷ്യൂ ഒക്കെ അതിനകത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആണ്. പക്ഷെ വിശുദ്ധൻ എന്ന് പേരിട്ടപ്പോഴേ ശുദ്ധനാന്നോർത്ത് കുഴപ്പമില്ലല്ലോ.
സംസാരിക്കുന്നുണ്ട്.
നമുക്കത് പിന്നെ ആലോചിച്ച് പറയാവുന്നതാണ്.
ആ,
Okay, thank you Miya, thank you, thank you Chackocha ഏട്ടാ, thank you, thank you.
Thank you, thank you so much.
Okay.